നമസ്കാരം. 3.5 വയസ്സുകാരി കല്യാണിയെ പുഴയിലേക്കെറിഞ്ഞ് കൊലപ്പെടുത്തിയ അമ്മ സന്ധ്യയെക്കുറിച്ച് പ്രതികരണവുമായി സന്ധ്യയുടെ ഭർത്താവ് സുഭാഷ് രംഗത്ത്. ഗാർഹിക പീഡനമുണ്ടായിട്ടില്ല, സന്ധ്യ കുഞ്ഞിനെ മുൻപും ഉപദ്രവിക്കുമായിരുന്നു എന്നാണ് സുഭാഷിന്റെ നിർണായകമായ മൊഴി. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നമുണ്ടോ എന്നറിയാൻ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നുവെന്നും ഭർത്താവ് പറഞ്ഞു. ഗാർഹിക പീഡനം ഉണ്ടായിട്ടില്ല എന്നും സുഭാഷ് ആവർത്തിച്ചു. സന്ധ്യയുടെ വീട്ടിൽ വെച്ച കുഞ്ഞിന് എന്തോ സംഭവിച്ചെന്ന് സുഭാഷ് ആരോപിക്കുന്നു. സന്ധ്യയുടെ അമ്മയെയും ചേച്ചിയെയും സംശയമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും സുഭാഷ് പറഞ്ഞു. എന്നാൽ അതേസമയം ഭർത്തൃവീട്ടിലെ പ്രശ്നങ്ങൾ കാരണം സന്ധ്യയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടെന്ന് അമ്മ അല്ലി ആരോപിക്കുന്നുണ്ട്. ദേഷ്യം വന്നാൽ കുട്ടിയെ അടിക്കും. പോലീസിനെ വിളിച്ചത് സന്ധ്യയുടെ ഭർത്താവിന്റെ വീട്ടുകാരാണ്. സന്ധ്യയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അപ്പോൾ നെഞ്ചത്തടിക്കും. വലിയ മാനസിക പ്രശ്നമൊന്നും സന്ധ്യയ്ക്കില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്നും അമ്മ പറഞ്ഞു. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നമില്ലെന്ന് അമ്മാവൻ സുഗതനും മാധ്യമങ്ങളോട് പറഞ്ഞു. ഭർത്താവിന്റെ വീട്ടിൽ പീഡനവും മർദ്ദനവും നേരിട്ടതായി സന്ധ്യ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്നും സുഗതൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ കാണാതായ കല്യാണി എന്ന കുഞ്ഞിന്റെ മൃതദേഹം അർദ്ധരാത്രി 2:20 ചാലക്കുടി പുഴയിലെ മൂഴിക്കുളം പാലത്തിന് താഴെ നിന്ന് ലഭിച്ചത്. അതേസമയം തിരുവാങ്കുളത്ത് മകളെ കൊലപ്പെടുത്തിയത് അമ്മ തന്നെയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ഈ കേസിൽ അമ്മയ്ക്ക് മാത്രമേ പങ്കുള്ളൂവെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. മകളെ പുഴയിലെറിഞ്ഞത് താൻ തന്നെയാണെന്ന് അമ്മ സന്ധ്യ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിനിടെ സന്ധ്യയ്ക്ക് മാനസിക ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നതെന്ന് അർത്ഥത്തിൽ നിരവധി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അമ്മ അല്ലി അത് അങ്ങനെ ഒരു പ്രശ്നം തൻ്റെ മകൾക്കില്ല എന്ന് പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. സന്ധ്യയെ ഭർത്താവ് സുഭാഷ് തല്ലുമായിരുന്നു എന്നാണ് അല്ലി പറയുന്നത്. ഭർത്താവ് തല്ലുമ്പോൾ സന്ധ്യയെ എടുത്തു ചാടി എന്തെങ്കിലും പറയും, പിന്നാലെ അവളെ ഭർത്താവ് കർണത്തടിക്കും. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത കുട്ടി ഉൾപ്പെടെ 2 കുട്ടികളാണ് സന്ധ്യയ്ക്കുള്ളത്. സന്ധ്യ നോർമലാണോ എന്നറിയാൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന് സുഭാഷിന്റെ അമ്മയും അയൽക്കാരും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ദേഷ്യം വരുമ്പോൾ സന്ധ്യയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന സംശയം അവർക്കുണ്ടായിരുന്നു. പിന്നാലെയാണ് സർട്ടിഫിക്കറ്റ് ചോദിച്ചത്. എന്നാൽ ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ വിട്ടോ എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നും ലില്ലി പറയുന്നു. ഇതോടെ സന്ധ്യയ്ക്ക് അമിത ദേഷ്യത്തിന്റെ പ്രശ്നമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. അമ്മയ്ക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി. സന്ധ്യയ്ക്ക് ഇത്തിരി ബുദ്ധി കുറവുണ്ടെന്നും അമ്മ അല്ലി പറയുന്നു. പഠിക്കുന്ന സമയത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കുമെന്ന് അധ്യാപകർ പറയുമായിരുന്നു. കുട്ടിയെ കാണാനില്ലെന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ തന്നെ കള്ളത്തരമാണെന്ന് മനസ്സിലായിരുന്നു. കുട്ടിയെ എന്തോ അവൾ ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അത്തരം എടുത്തുചാട്ടങ്ങളുണ്ട്. എന്നാലും കൊലപാതകം നടത്തുമെന്ന് കരുതിയില്ലെന്നും കല്യാണിയെ കണ്ട് കൊതി മാറിയിട്ടില്ലെന്നും അല്ലി പറയുന്നു. സന്ധ്യയുടെയും സുഭാഷിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷമായി. ചോദിച്ചറിയട്ടെ എന്ന് പറഞ്ഞാണ് സന്ധ്യയെ പോലീസ് കൊണ്ടുപോയത്. വീട്ടുകാർ ആരും കൂടെ പോയില്ലെന്നും അല്ലി മൊഴി നൽകുന്നു. മറ്റക്കുഴി പണിക്കറുപടിയിലെ അങ്കണവാടിയിൽ നിന്നും അമ്മ കൂട്ടിക്കൊണ്ടുപോയ 3 വയസ്സുകാരുടെ മൃതദേഹം ചൊവ്വാഴ്ച പുലർച്ചെ 2:20 കണ്ടെത്തിയത്.
അതിനിടെ സന്ധ്യ മൂത്ത കുട്ടിയെ ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊല്ലാൻ ശ്രമിച്ചിരുന്നതായും ആരോപണം വരുന്നുണ്ട്. അയൽവാസിയാണ് ഈ മൊഴി നൽകിയത്. മൂഴിക്കുളം പാലത്തിന്റെ മൂന്നാമത്തെ കാലിന്റെ പരിസരത്ത് മണലിൽ പതിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു കുട്ടിയുടെ മൃതദേഹം കിട്ടിയതിലും തിരച്ചിൽ തുടങ്ങി 3 മണിക്കൂറിനുള്ളിൽ കുഞ്ഞുനിക്കര UK scuba ടീമാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും കല്യാണി എന്ന 3 വയസ്സുകാരിയുടെ മരണം വലിയ വേദനയോടെയാണ് കേരളം കേട്ടത്. എന്തായാലും കല്യാണിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൊലപാതകത്തിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന് കൂടി അറിയാൻ സാധിക്കും.